ആത്മീയ സംഗീത രംഗത്ത് നന്മയുടെ പാതയിൽ സഞ്ചരിക്കുന്ന പഴഞ്ഞി സ്വദേശി വർഗീസ് തമ്പിയുടെ സംഗീത പാരമ്പര്യം 4 പതിറ്റാണ്ട് പിന്നിടുന്നു. ചാലിശ്ശേരി saint Peter's and saint Paul's Yakobaya സുറിയാനി പള്ളിയിലെ ദേവമാതാവിന്റെ എട്ടുനോമ്പ് സുവിശേഷ യോഗത്തിലെ ഗാന ശുശ്രൂഷയ്ക്ക് കൊയർ മാസ്റ്ററായുള്ള നിസ്വാർത്ഥമായ ആത്മീയ പ്രവർത്തനം തുടർച്ചയായി 37 വർഷവും പ്രവർത്തിക്കാൻ കഴിഞ്ഞത് ഏറ്റവും സന്തോഷം തരുന്നതെന്ന് വർഗീസ് തമ്പി പറഞ്ഞു. പഴഞ്ഞി പുൽക്കോട്ടിൽ തമ്പി ലൂസി ദമ്പതിമാരുടെ മൂത്ത മകനായ വർഗീസ് ചെറുപ്രായത്തിൽ തന്നെ സംഗീതത്തോട് ഏറെ ഇഷ്ടമായിരുന്നു. നീണ്ട 9 വർഷം പോർക്കുളം ബാലകൃഷ്ണന്റെ ശിക്ഷണത്തിൽ ശാസ്ത്രീയ സംഗീതവും പഠിച്ചു. 16-ാം വയസ്സിലേറെ ഇഷ്ടമായ സംഗീത രംഗത്തേക്ക് കാൽവെച്ചു. സംഗീത രംഗത്തെ പരിചയങ്ങളും അനുഭവങ്ങളും എല്ലാം സത്യസന്ധമായി അവതരിപ്പിച്ചു. പല്ലവികളുടെയും സ്വരങ്ങളുടെയും മഹിമയും സൂക്ഷ്മതയും പകർന്നു നൽകുന്ന കൃത്യമായ പരിശീലനം വർഗീസ് തമ്പിയെ എല്ലാ ക്രൈസ്തവ സഭ വിഭാഗങ്ങളുടെയും ഏറെ സ്നേഹനിധിയാക്കി. ആത്മീയ സന്ധ്യകൾക്കും ആരാധനകൾക്കും ഇദ്ദേഹത്തിന്റെ മികവുകൾ ശ്രോതാക്കളുടെയും വിശ്വാസികളുടെയും മനസ്സിലിടം നേടി. പഴഞ്ഞി ഇമ്മാനുവൽ മാർത്തോമ ഇടവകംഗമായ ഇദ്ദേഹം കുടുംബവും ദീർഘകാലം ചർച്ച് ക്വയറിൽ സജീവമായിരുന്നു. പഴഞ്ഞി, കുന്നംകുളം, ചേലക്കര തുടങ്ങിയ വിവിധ പ്രദേശങ്ങളിലെ സുവിശേഷ യോഗങ്ങളിലും മറ്റ് ക്രൈസ്തവ ദേവാലയങ്ങളിലും നിറസാന്നിധ്യമായിരുന്നു ഇദ്ദേഹം. എക്യുമെനിക്കൽ രംഗത്തും സാമൂഹ്യ സാംസ്കാരിക രംഗത്തും സജീവമാണ്. തൊഴിയൂർ സഭ മോർ കൂറിലോസ് ബാവായുടെ പേരിൽ പുറത്തിറക്കിയ പാട്ടുകൾക്ക് ആത്മീയതയും സ്നേഹവും നിറഞ്ഞ വരികൾക്ക് സംഗീതമണിയിച്ചത് അഭിമാന നേട്ടമായി. മാർത്തോമ സഭയുടെ മണ്ഡലം പ്രതിനിധിയും കുന്നംകുളം മലബാർ ഭദ്രാസന ട്രഷററായും പ്രവർത്തിച്ചിട്ടുണ്ട്. സംഗീതയാത്രയിൽ ഭാര്യ ഷാഗിയുടെ സഹപങ്കാളിത്തവും പരിപാലനവും ഇദ്ദേഹത്തിന് പ്രചോദനമായി. മക്കളായ ഹന്ന, സൗണ്ട് എഞ്ചിനീയറായ ടൈറ്റസ് എന്നിവർ പിതാവിന്റെ സംഗീത വിജയത്തിന് മികച്ച പ്രോത്സാഹനമാണ് നൽകുന്നത്. സ്വന്തമായ വീട്ടിൽ തന്നെ പകൽ രാത്രി എന്ന വ്യത്യാസമില്ലാതെ പരിശീലനം നൽകുന്നത് കുടുംബത്തിന് നിറഞ്ഞ സന്തോഷമാണ്. സംഗീത ശുശ്രൂഷയുടെ സാന്നിധ്യം പുതുതലമുറയ്ക്ക് മാതൃകയാണ്. ഓരോ വരികളും ഇനിയുമേറെ ആത്മീയ ഭാവത്തെയും അനുഭവത്തെയും സമർപ്പിച്ച് സംഗീതമായ സമുദ്രത്തിലേക്ക് സഞ്ചരിക്കുകയാണ് പഴഞ്ഞിക്കാരുടെ സ്വന്തം വർഗീസ് തമ്പി.